Hi all, welcome to Competitive Cracker. P S C പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കുന്നതിനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പി എസ് സിയുടെ Kerala Bank O A exam apply ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നാണ്, അതായത് മെയ് പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാത്ത എല്ലാവരും തന്നെ ഇന്ന് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് സീറോ സിക്സ് ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കൂടാതെ തന്നെ അതിന്റെ സിലബസ് എന്ന് പറയുന്നത് ടെൻത്ത് പ്രിലിംസിന്റെ സെയിം സിലബസ് തന്നെയാണ് Kerala Bank O എക്കുള്ളത്. നമുക്കറിയാം, എൺപത് മാർക്ക് ജി കെയും അതുപോലെ തന്നെ ഇരുപത് മാർക്ക് മാത്സും ആണ്. അപ്പോൾ ഈ ജി കെ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ തന്നെ നല്ല രീതിക്കും പഠിച്ചാൽ നമുക്ക് ഈ എൺപത് മാർക്ക് വളരെ എളുപ്പമായിട്ട് തന്നെ സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. Then അതുകൂടാതെ തന്നെ മാത്സും അതും വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് എക്സാമിന് ചോദിക്കുന്നത്. അതുകൂടാതെ തന്നെ കറണ്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും എക്സാമിൽ കയറി വരാറുണ്ട്. വളരെ ചിട്ടയായിട്ടുള്ള പഠനത്തിലൂടെ മാത്രമേ Kerala Bank O A പോലുള്ള എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ Kerala Bank O എയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള എല്ലാവരും തന്നെ ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഈ കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. Then അതുകൂടാതെ തന്നെ നമുക്ക് ഇത് Kerala Bank O A പഠിക്കുന്നതിനായിട്ട് ഒരു ഫ്രീ സ്റ്റഡി ഗ്രൂപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.